ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആ ശരി, അവൻ്റെ അവൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് അവൻ പോയി. നായനായിച്ചൂടെ എടുത്തിട്ടാ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു ഹെയർ ടിപ്പാണ് കേട്ടോ. ഹെയർ പാക്കോ നല്ല ഹെയർ ടിപ്പാണ്. അത് നമുക്ക് തലയിലേക്ക് നമ്മൾ തളിച്ചു കൊടുക്കാന്ന് പറയാം കേട്ടോ അതിനെ. അല്ലാണ്ട് നമ്മൾ വെറുതെ പാക്കായിട്ട് ഇടൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിൽ പല തരത്തിലുണ്ടാവും അല്ലേ. നമുക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ മുടി കൊഴിയും. പിന്നെ അതുപോലെ പ്രസവ സംബന്ധമായ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിയും. പിന്നെ തലയിൽ താരം വന്നു കഴിഞ്ഞാലൊക്കെ അങ്ങനെ പല തരത്തിൽ നമുക്ക് മുടി കൊഴിച്ചിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് കൊഴിഞ്ഞ് മാത്രം പോയാൽ മതിയോ? നമുക്കത് വളർത്തിയെടുക്കണ്ടേ? ആ കൊഴിഞ്ഞ് പോണത് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളർത്തിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചായയിലയുടെ വെള്ളമാണ്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമുക്കിവിടെ ഇതൊക്കെ പുതിയത് വരണ മുടികളാണ്. ഇത്രയ്ക്ക് വലിപ്പമില്ലല്ലോ, ഇതൊക്കെ നമുക്ക് പുതിയത് പുതിയത് വരണ മുടികളാണ് കേട്ടോ. അങ്ങനെ നമുക്കൊരുപാട് നല്ല ഇതായിട്ടുണ്ട്. അതുപോലെ നല്ല കട്ടിയൊക്കെ ഇതാ ഇവിടെയൊക്കെ നല്ല ഫില്ലായി. ഇവിടെ ഒന്നും അങ്ങനെ എനിക്ക് അത്രക്കധികം മുടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ കുനു കുനു മുടികളായിട്ട് ഇപ്പോൾ എന്താ പറയുക, നെറ്റിയിലൊക്കെ നല്ലപോലെ മുടി ഫില്ലായ പോലെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മുടിക്ക് നല്ല കറുപ്പ് നിറമൊക്കെ നമുക്ക് ഈ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരും. പിന്നെ നമ്മുടെ മുടിക്ക് തീരെ ഉള്ളില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, അത് ഈ ഈ ഒരു വെള്ളം തളിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് നല്ല കട്ടിയായിട്ട് തോന്നും. അതിൻ്റെ അർത്ഥം നമുക്ക് മുടി വളർച്ച വന്ന് തുടങ്ങിയെന്നാണ്. അത് നമുക്ക് പെട്ടെന്നൊന്നും നമ്മുടെ പെട്ടെന്നൊന്നും നമുക്ക് ഒരു ഒറ്റ ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് മുടി നല്ലപോലെ വളർന്നൊന്നും വരില്ല. പക്ഷെ ഉള്ളത് നല്ല തിക്കായിട്ട് നമുക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ചായല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു ടിപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചായലയുടെ കൂടെ കുറച്ച് ചോന്നുള്ളിയുടെ നീരും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അത് വിചാരിച്ചിട്ട് തലയിൽ മുഴുവൻ ചോന്നുള്ളിയുടെ മണം ആവുമെന്നുള്ള ആ ഒരു ഇതൊന്നും വേണ്ട. പക്ഷെ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നിങ്ങളൊരു ആഴ്ചയൊക്കെ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ നമുക്ക് ആ മുടിയുടെ തിക്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ മുടി വളരുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. ഇത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് അത്യാവശ്യമൊക്കെ ഇപ്പോൾ നീളത്തിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പിന്നെ എൻ്റെ മുടി അങ്ങനെ നരച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ അങ്ങനെയൊക്കെ നല്ലപോലെ ഹെയർ നല്ല ഡാർക്ക് കളറൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചുരുളമുടിയായിട്ട് വരണേന്ന് മാത്രം, അത് മാത്രം എനിക്ക് അറിയണില്ല. മുടി വളരണത് ചുരുളമുടിയായിട്ടാണ് വരണേ, ഇപ്പൊ പുതിയത് വരണതൊക്കെ.
കുഴപ്പമില്ല എന്ന് പറഞ്ഞ എല്ലാവരും. അപ്പം അങ്ങനെ അപ്പം ഇതാണ് നമ്മുടെ മുടിയുടെ ഒരു അവസ്ഥ. കുഴപ്പമൊന്നുമില്ല, ഇപ്പം കെട്ടി വയ്ക്കാനുള്ള തരത്തിലൊക്കെ നമ്മളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചുവന്നുള്ളിയുടെ നീര്, ഇത് നമുക്ക് തലേദിവസം രാത്രിയിൽ നമുക്കങ്ങനെ തളിച്ച് കിടക്കുന്നു വേണ്ട കേട്ടോ. തല കഴുകിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആ നീരിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. പക്ഷെ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ആ സ്മെല്ലുണ്ടാവില്ല. തളിച്ച് നിങ്ങൾ രാത്രിയിൽ അങ്ങനെ കിടക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഒരു അരമണിക്കൂർ നേരം നമുക്ക് സൗകര്യമുള്ള പോലെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ നേരമൊക്കെ ഈ ഒരു പാക്കറ്റ് നല്ല പോലെ മസാജ് കൊടുക്കാം. നമുക്കിത് സ്പ്രേ ബോട്ടിൽ ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ കോട്ടണിൽ മുക്കിയിട്ട് നമ്മുടെ തലോട്ടിമയൊക്കെ തേച്ച് കൊടുക്കുക. മുടിയുമ്പോൾ തേക്കണ്ട കേട്ടോ. തലോട്ടിമയൊക്കെ നല്ലപോലെ തേച്ച് കൊടുക്കുക, മസാജ് കൊടുക്കുക. ഇത്രയും നമുക്ക് ഈ ഒരു ഹെയർ പാക്കിൽ നമുക്ക് ചെയ്യാനുള്ളൂ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം നമുക്ക് വേണ്ടി നമ്മൾ ചിലവാക്കുകയാണെങ്കിൽ നമുക്ക് ഈ പോയ മുടീനൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. ഇനി അതെങ്ങനെ തയ്യാറാക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം.
നമുക്കൊരു പിടി ചുവന്നുള്ളി എടുക്കുക. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് വെള്ളം ചേർക്കാതെ അരച്ച് പിഴിഞ്ഞെടുക്കുക കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ ചായലയുടെ നീര് വേണം, ചായല തിളപ്പിച്ച വെള്ളം വേണം. അപ്പം നമ്മളിവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചായല തന്നെ വെള്ളം തലയിൽ തേക്കാറുണ്ട്. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലിവിടെ ആക്കി വെക്കാറുണ്ട്. അപ്പോൾ ഞാനത് നേരത്തോടെ തന്നെ ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടി, തണുവ് മാറാൻ വേണ്ടി പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക. എന്ത് ഗുണമാണ് നമുക്കിതിന് കിട്ടാന്നറിയോ? നമ്മൾ വിചാരിച്ചേക്കാളും നല്ല റിസൾട്ട് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനേക്കാളും കൂടുതൽ റിസൾട്ട് നമുക്ക് ഈ ഒരു ഡ്രോപ്സ് നമ്മുടെ തലയിൽ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടും. നമുക്ക് തനിയെ അത് മനസ്സിലാവും ഇത് എത്രത്തോളം നമുക്ക് ഗുണം ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പം ചായയിൽ തന്നെ തേക്കുന്നവരുണ്ട്, അത് നല്ല ഗുണമാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഗുണം കിട്ടുന്നതാണ് നമുക്ക് ചുവന്നുള്ളിയുടെ നീര് കേട്ടോ. അപ്പോൾ നമ്മൾ ചിലവർക്ക് ഉലുവ ഒന്നും പറ്റില്ല, എനിക്ക് ഉലുവ പറ്റില്ല തേക്കാനായിട്ട്. പക്ഷേ മുടിയുടെ വളർച്ചയ്ക്ക് ഉലുവ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.